ഹലോ കൂട്ടുകാരെ, എല്ലാവർക്കും സുഖല്ലേ? എല്ലാവർക്കും Chaithanya Chaithu കാർട്ടൂണിലേക്ക് സ്വാഗതം. കൂട്ടുകാരെ, നിങ്ങൾ ആദ്യമായിട്ടാണ് എൻ്റെ വീഡിയോസ് കാണുന്നുണ്ടെങ്കിലേ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യോ. അതുപോലെ തന്നെ നിങ്ങൾക്ക് ആരുടെയെങ്കിലും പേര് എൻ്റെ വീഡിയോസിലൂടെ പറയണമെന്നുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്താൽ മതി കേട്ടോ. ഞാൻ ഉറപ്പായിട്ടും പറയാവേ. എന്നാൽ നമുക്ക് വീഡിയോയിലോട്ട് പോകാം.
എന്താ നിങ്ങൾക്ക് ഇന്ന് ഇത്ര സന്തോഷം?
നിന്റെ കഥയൊക്കെ കേട്ട് കഴിഞ്ഞപ്പോൾ എനിക്ക് തന്നെ ഒരു ആത്മവിശ്വാസമൊക്കെ തോന്നി. എനിക്ക് നിന്നെ സഹായിക്കാൻ പറ്റും.
ഞാൻ പറഞ്ഞതല്ലേ വേണ്ട, നിങ്ങൾ എന്നെ സഹായിക്കണ്ടെന്ന് പറഞ്ഞതല്ലേ. പിന്നെയും പിന്നെ എന്തിനാ അത് തന്നെ പറയുന്നേ? കാത്തൂനേല് ആ വാച്ചിരിക്കുന്നത് കൊണ്ടാ എനിക്ക് കാത്തൂനെ വിട്ട് പോകാൻ പറ്റാത്തെ. കാത്തു, നീ അത് എവിടെയെങ്കിലും എറിഞ്ഞു കളഞ്ഞേക്ക്. അതിന് നിന്റെ കയ്യിരിക്കുന്നത് അത്ര ശരിയല്ല കാത്തു. അതിരിക്കുന്നിടത്തോളം കാലം എനിക്ക് നിന്നെ വിട്ട് പോവാൻ പറ്റില്ല.
ഷേടാ, ഈ പെണ്ണിന്റെ ഒരു കാര്യം. നീ എന്നെ വിട്ടു പോണെന്ന് ഞാൻ പറഞ്ഞോ? ഞാനായിട്ട് എന്തായാലും ആ വാച്ച് കളയാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഞാൻ ആ വാച്ച് കളയണമെന്നുണ്ടെങ്കിൽ നിന്റെ ആഗ്രഹം നടക്കണം. നീ സമാധാനമായിട്ട് സ്വർഗലോകത്തിലേക്ക് പോയാൽ മാത്രമേ ഞാൻ ആ വാച്ച് കളയുള്ളൂ. അല്ലാത്ത പക്ഷം ഞാനത് കളയില്ല. അതെന്റെ കയ്യിൽ തന്നെ ഉണ്ടാവും. എന്താ, എന്ത് പറ്റി? പെട്ടെന്ന് എന്റെ മുഖം വാടിയല്ലോ.
ഞാനൊരു കാര്യം പറയട്ടെ, എന്നെ ആദ്യമായിട്ടാ ഒരാൾ ഇത്രയും നന്നായിട്ട് സ്നേഹിക്കുന്നേ. എന്നെ ഇങ്ങനെ ആരും സ്നേഹിച്ചിട്ടില്ല. ഞാൻ ഇതുപോലെ സ്നേഹത്തിന് വേണ്ടി എന്തുമാത്രം കൊതിച്ചിട്ടുണ്ടെന്നറിയോ? പക്ഷെ എനിക്ക് ആരിൽ നിന്നും ആ സ്നേഹം കിട്ടിയിട്ടില്ല. ആദ്യമൊക്കെ എൻ്റെ അച്ഛനും അമ്മയും അവരാണെന്ന് വിചാരിച്ച ഞാൻ കഴിഞ്ഞിരുന്നത്. ആ സമയത്തൊക്കെ അവരെന്നെ ഒത്തിരി സ്നേഹിച്ചിട്ടുണ്ട്. പക്ഷെ പിന്നീട് ആ സ്നേഹം എനിക്ക് നഷ്ടപ്പെടുമായിരുന്നു. എങ്കിൽ പോലും ഇത്രയധികം സ്നേഹമൊന്നും എനിക്ക് കിട്ടിയിട്ടില്ല. നിങ്ങളുടെ ആരുമല്ല ഞാൻ. നിങ്ങൾക്ക് വെറും 2 ദിവസത്തെ പരിചയമുള്ള എന്നെ. പക്ഷെ നിങ്ങൾക്ക് എന്നെ എങ്ങനെ ഇത്ര നന്നായിട്ട് സ്നേഹിക്കാൻ കഴിയുന്നു?
അതിനുള്ള ഉത്തരം ഞാൻ തന്നെ പറയാം. നിനക്കറിയോ, ഞാനും എൻ്റെ ചേട്ടനും ഇവരുടെ വീട്ടിലോട്ട് വന്നു കയറിയതാ. എന്നിട്ട് പോലും ഒരിക്കൽ പോലും ഇവരൊരു വേർതിരിവും ഞങ്ങളോട് കാണിച്ചിട്ടില്ല. എൻ്റെ കല്ലി ചേച്ചി കണ്ണൻ ചേട്ടന് എത്ര നന്നായിട്ടാ ഞങ്ങളെ നോക്കുന്നതെന്നറിയോ? ഇതുവരെയായിട്ടും ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിലല്ലെന്നുള്ളൊരു തോന്നൽ പോലും ഞങ്ങൾക്ക് വന്നിട്ടില്ല. അതുപോലെ തന്നെ എൻ്റെ അനുമ്മയും അരുണച്ചനും. അതുകൊണ്ട് നിന്റെ സങ്കടവും വേദന എന്താണെന്ന് എനിക്ക് നന്നായിട്ട് മനസ്സിലാവും. നിന്നെപ്പോലെ തന്നെ പല ദിവസങ്ങളും ഭക്ഷണം പോലും ഇല്ലാതെ ഇരുന്നിട്ടുണ്ട് ഞാൻ.
അതൊക്കെ വെച്ച് നോക്കുമ്പോ ഞാൻ ഇപ്പൊ സ്വർഗത്തിലാ ജീവിക്കുന്നത്. എല്ലാരും പറയും മരിച്ചു കഴിഞ്ഞ് സ്വർഗത്തിൽ പോകുള്ളെന്ന്. പക്ഷെ അല്ല, ഞാൻ ജീവിക്കുന്നത് തന്നെ സ്വർഗത്തിലാ. എന്റെ കല്ലു ചേച്ചിയും കണ്ണൻ ചേട്ടനും കിച്ചി ചേട്ടനും അനുമ്മയും അരുണച്ചനും ഒക്കെയുള്ള സ്വർഗത്തില്.
കാത്തു, നീയും നിന്റെ ചേട്ടനും ഒത്തിരി ഭാഗ്യം ചെയ്തവരാ. അല്ലെന്നുണ്ടെങ്കിൽ നിനക്ക് ഇതുപോലെ ഒരു കുടുംബം കിട്ടില്ല. അങ്ങനെ സ്വന്തം മക്കളെ പോലും തള്ളിപ്പറയുന്ന ഒരു ലോകത്ത് ഇത്ര നന്നായിട്ട് നിങ്ങളെ സ്നേഹിക്കാൻ പറ്റുന്നുണ്ടെങ്കിൽ നിങ്ങൾ വളരെ ഭാഗ്യവാന്മാർ തന്നെയാ.
ആ മതി, നിങ്ങൾ രണ്ടും കൂടി ഓരോന്ന് പറഞ്ഞത്. ഇന്ന് നമ്മുടെ അടുത്ത പ്ലാൻ എന്താ അത് പറ.
ഞാൻ എന്ത് പറയാനാ, എല്ലാം തീരുമാനിക്കുന്നത് നിങ്ങൾ തന്നെയല്ലേ. നിങ്ങൾ തന്നെ പറ. എന്തായാലും ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടാവും. നിങ്ങൾ ഏത് രീതിക്ക് എന്നെ കൊണ്ട് സഹായിക്കാൻ പറ്റുമോ ആ രീതിക്കൊക്കെ ഞാൻ നിന്നെ സഹായിച്ചോളാം.
എന്നാ ഞാൻ പറയാം. നീ ആദ്യം നിന്നെ ഉപദ്രവിച്ചവരെ കാണിച്ചതാ, ബാക്കി കാര്യം പിന്നീട് പറയാം.
എന്നാ നീ എൻ്റെ കൂടെ വാ, കാണിച്ചു തരാം ഞാൻ.
ആ കരുണയില്ലാത്തവനെ കൈ കിട്ടിയിട്ട് വേണം രണ്ടിടി കൊടുക്കാനായിട്ട്. ഈ കാത്തു ആരാണെന്ന് അറിയിച്ചു കൊടുക്ക അയാളെ.
കാത്തു, നീ വിചാരിക്കുന്ന പോലെ ഒരാളല്ല അത്.
അനാർമിക, നീ വിചാരിക്കുന്ന പോലുള്ള ഒരാളല്ല ഞാൻ. ഞാനേ വെറും ഡേഞ്ചറാ.
എന്നാ ഞാനിനിയൊന്നും പറയാൻ നിൽക്കുന്നില്ല, വാ നിങ്ങൾ എൻ്റെ കൂടെ. കല്ലു, കാത്തു, ആ റെഡ് ഡ്രസ്സ് ഇട്ടിരിക്കുന്ന ആളില്ലേ, അയാളാണ് രാഘവൻ ഗുണ്ട. ഇയാളാണ് എന്നെ ഇത്രയും നാൾ ദ്രോഹിച്ചിരുന്നത്. അയാളുടെ കൂടെ നിൽക്കുന്ന ആ ബ്ലൂ ഇട്ടിരിക്കുന്ന ആളുടെ പേര് ലാല. ഇയാളാണ് ഇയാളുടെ ശിങ്കിടി. എല്ലാവരെയും കൺട്രോൾ ചെയ്യുന്നതും ഇയാളോട് എല്ലാ ഡീറ്റെയിൽസും പറഞ്ഞു കൊടുക്കുന്നതും ഒക്കെ അയാളാ. അയാളും എന്നെ കുറേ ഉപദ്രവിച്ചിട്ടുണ്ട്.
ഓഹോ, ഇവന്മാരാണല്ലേ. ബാക്കി കാര്യം ഞങ്ങളേറ്റു. ആ, ഇവന്മാരുടെ കാര്യം ഞങ്ങളേറ്റു.
അയ്യോ, ഇവരിത് എന്ത് ചെയ്യാൻ പോകുക അയാളുടെ അടുത്തോട്ട് നേരിട്ട്?
അങ്കിളെ അങ്കിളെ.
എന്താ മക്കളെ, എന്തിനാ വിളിച്ചത്?
അത് പിന്നെ അങ്കിളെ, ഞങ്ങൾ ഇവിടെ ഞങ്ങളുടെ അച്ഛന്റെ അമ്മയുടെയും കൂടെ വന്നതായിരുന്നു ഇവിടുത്തെ പാർക്കില്. ഇപ്പൊ അവരെ കാണുന്നില്ല അങ്കിളെ. ഞങ്ങൾ ഒന്ന് ഹെൽപ്പ് ചെയ്യോ ഞങ്ങളുടെ അച്ഛന്റെ അമ്മയുടെ അടുത്തെത്താൻ?
അതിനെന്താ മക്കളെ, അങ്കിള് സഹായിക്കാട്ടോ. അങ്കിളിന്റെ കൂടെ വാ നിങ്ങള്.
ആ ശരി അങ്കിളെ.
കൊള്ളാലോ സാറേ, നമുക്ക് എന്തായാലും ലോട്ടറി അടിച്ചതുപോലെ ആയല്ലോ, രണ്ടെണ്ണത്തിനെ കൂടി കിട്ടിയല്ലോ. എടാ മണ്ട, പതിയെ പറ, അവര് കേക്കും.
ചേച്ചി എന്തൊക്കെയൊക്കെ ചർച്ച ചെയ്യുന്നുണ്ടല്ലോ, എന്തായിരിക്കും അവര് പറയുന്നേ? അവരോർത്തിരിക്കുന്നത് നമ്മളെ കൂടി അവർക്ക് കിട്ടിയെന്നായിരിക്കും. പക്ഷെ നമ്മുടെ മനസ്സിലിപ്പോ എന്താന്ന് അവർക്കറിയില്ലല്ലോ.
നിങ്ങൾ എന്ത് അബദ്ധമായി കാണിക്കുന്നേ? എന്തിനാ അയാളുടെ കൂടെ പോവാന്ന് സമ്മതിച്ചത്?
ഇനി നടക്കുന്നത് എന്താന്നേ നീ കണ്ടറിഞ്ഞോ. സൈലന്റ് ആയിട്ട് ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്നാൽ മാത്രം മതി നീ.
അവസാനം പണി കിട്ടരുത് കേട്ടോ.
ഏയ് നീ പേടിക്കണ്ട.